ഒരു വ്യക്തി മറ്റൊരാളുടെ ഒരു വസ്തു മോഷ്ടിച്ചു, മോഷണം നടത്തി. ഒരു സ്ഥാപനത്തിൽ നിന്നാകാം, ഒരു വീട്ടിൽ നിന്നാകാം, അല്ലെങ്കിൽ ഒരാളിൽ നിന്നാകാം ഒരു വസ്തു മോഷ്ടിച്ചു. അതയാൾ ഉപയോഗിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം ആ വ്യക്തിക്ക് മനസ്താപമുണ്ടാവുകയാണ്, പശ്ചാത്താപമുണ്ടാവുകയാണ്. എങ്കിൽ എന്താണ് ആ വ്യക്തി ചെയ്യേണ്ടത്? പലപ്പോഴും അത് തിരിച്ചു കൊടുക്കാൻ വിചാരിച്ചാൽ ഒരു പക്ഷേ ആരുടേതാണോ മോഷ്ടിച്ചത് അവർ ഒന്നെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ നാട്ടിൽ നിന്ന് തന്നെ പോയിട്ടുണ്ട്, അവരെ കണ്ടെത്താൻ മാർഗവുമില്ല. അങ്ങനെയും പല സാഹചര്യങ്ങളുമുണ്ട്. ഇത്തരം സന്ദർഭത്തിലും എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതേ ചോദ്യം ഇന്ന് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനായ മസ്ജിദുൻ നബവിയിലെ മുദരിസായ ഷെയ്ഖ് സുലൈമാൻ അർ റുഹൈലി ഹഫിളഹുല്ലയോട് ചോദിക്കപ്പെട്ടു. അതിന് അദ്ദേഹം നൽകിയ മറുപടിയിൽ നിന്ന് നമുക്ക് ഈ വിഷയത്തിലെ ശരിയായ നിലപാട് മനസ്സിലാക്കാം. ആ മറുപടി നാം കേൾക്കുക.
إذا أخذ الإنسان مالا لغيره ثم تاب من هذا، ماذا يصنع؟ إن كان يعرفه ويتيسر له أن يوصل المال إليه وجب عليه أن يوصل المال إليه، ولا يلزم أن يخبره أنه سرقه، بل يمكن أن يضعه في ظرف ويكتب عليه هذا مال كان لك عند أحد إخوانك غفر الله له، بس، ويضعه له في السيارة، يضعه له تحت الباب، يضعه له في مكان. ولا بأس من أن يعني يستخدم التورية والتعريض هنا، فيعني يجعل ولده يعطيه هذا الظرف، ثم يذهب لأخيه ويقول فيه إنسان أعطاني هذا الظرف، يقول إن هذا المال لك وإنه أخذه منك من زمان ويرده إليك. ما في بأس، ما يلزم أن يفضح نفسه ويخبر عن نفسه، لكن يرد.
മാഷാ അല്ലാ, ഇവിടെ ഷെയ്ഖ് അവർകൾ വളരെ നല്ലൊരു മറുപടിയാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത്, ഏതെങ്കിലും ഒരു വ്യക്തി മറ്റൊരാളുടെ ധനം, അത് പണമായിക്കൊണ്ടോ വസ്തുക്കളായിക്കൊണ്ടോ മോഷ്ടിച്ചാൽ പിന്നീട് പശ്ചാത്തപിക്കുകയാണെങ്കിൽ അത് തിരിച്ചു നൽകൽ വാജിബാണ്. പ്രത്യേകിച്ചും ആരുടേതാണ് എടുത്തത് എന്ന് അദ്ദേഹത്തിനറിയാം, ആ വ്യക്തി നാട്ടിലുണ്ട്, ആ വ്യക്തിയെ കണ്ടെത്താൻ സാധിക്കും, ആ വ്യക്തിയിലേക്ക് പണം എത്തിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ ആ പണം അയാൾക്ക് തിരിച്ചു കൊടുക്കൽ, മോഷ്ടിച്ച വസ്തു ഒന്നുകിൽ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റായിട്ടുള്ള, അതിന് സമാനമായിട്ടുള്ള പണം, പൈസ എത്രയാണോ ആ പണം അയാൾക്ക് തിരിച്ച് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വാജിബാണ്. ആ വ്യക്തിയെ അയാൾക്കറിയാമെങ്കിൽ, അയാളിലേക്ക് എത്താനുള്ള മാർഗവുമുണ്ടെങ്കിൽ അത് നൽകൽ വാജിബാണ്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്, ആ പണം എത്തിക്കണം. അതേ സമയത്ത് മറ്റൊരു ചോദ്യത്തിനു കൂടി അദ്ദേഹം, അതല്ലെങ്കിൽ സ്വാഭാവികമായും ഉണ്ടാകാവുന്ന സംശയത്തിനു കൂടി അദ്ദേഹം മറുപടി നൽകുകയാണ്. എന്താണത്? അങ്ങനെ നമ്മൾ മോഷ്ടിച്ച ഒരു പണം തിരിച്ചു കൊടുക്കുമ്പോൾ അതൊരു ഒരു അപമാനമല്ലേ, ഒരു പ്രയാസമല്ലേ, ഒരു നാണക്കേടല്ലേ, എങ്ങനെയാണ് ആ വ്യക്തി പ്രതികരിക്കുക എന്നൊക്കെ പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഞാനാണിത് മോഷ്ടിച്ചത്, അതുകൊണ്ട് തന്നെ ആ മോഷ്ടിച്ച വസ്തുവിൻ്റെ പണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നൽകേണ്ടതേയില്ല. ആ വ്യക്തി അതറിയിക്കേണ്ടതില്ല. മറിച്ച് എന്ത് ചെയ്താൽ മതി? അദ്ദേഹത്തിൻ്റെ കൈകളിലെത്തുന്ന രൂപത്തിൽ അദ്ദേഹം ഇരിക്കുന്ന ഓഫീസിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാറിലോ അദ്ദേഹത്തിൻ്റെ വീട്ടിലോ അദ്ദേഹത്തിന് കിട്ടുന്ന രൂപത്തിൽ അതിൽ പണം വെച്ച് ഒരു എഴുത്തെഴുതുക. ഇത് നിങ്ങളുടെ ധനമാണ്, നിങ്ങളുടെ ഇന്നാലിന്നൊരു ആര് എന്ന് പറയേണ്ടതില്ല, ഒരു സഹോദരൻ അത് മുമ്പ് എടുത്തു പോയതാണ്, അദ്ദേഹം അത് തിരിച്ച് നൽകുകയാണ്, ഇത് നിങ്ങളുടെ പണമാണ് എന്ന് ഈ വ്യക്തി പോയി നേരിട്ട് പറയാതെ ആ വ്യക്തിയുടെ കൈകളിൽ എത്തുന്ന രൂപത്തിൽ ഒരു കവറിലിട്ടോ മറ്റോ എവിടെയെങ്കിലും വെക്കുക. ഒരു രീതി അതാണ്. അതേപോലെ തന്നെ രണ്ടാമതൊരു രീതി, തൻ്റെ കുട്ടിയുടെയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരാളുടെ കൈകളിൽ കൊടുത്തയക്കുക. ഇത് ഒരു വ്യക്തി നിങ്ങൾക്ക് തരാൻ വേണ്ടി തന്ന പണമാണ്, ഇത് നിങ്ങളുടെ ഹക്കാണ്, നിങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വ്യക്തികളെ ഏൽപ്പിച്ചിട്ട് അതല്ലെങ്കിൽ കുട്ടികളൊക്കെ ഏൽപ്പിച്ചിട്ട് ആ വ്യക്തിയിലേക്ക് എത്തിക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശേഖ് അവർകൾ ഇവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഒന്ന്, ആ പണം തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്, അതിൽ സംശയമില്ല. പക്ഷേ ഞാനത് മോഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തി തന്നെ അയാളുടെ മുന്നിൽ പോവണമെന്നില്ല. മറിച്ച് മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച് ഇത് നിങ്ങളുടെ ധനമാണ്, ഇത് നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയുടെ കൈകളിൽ എത്തിക്കാനുള്ള മറ്റു മാർഗങ്ങൾ ആ വ്യക്തിക്ക് തേടാവുന്നതാണ്. അൽഹംദുലില്ലാ. ഇനി ഉള്ള സംശയം, ഇനി നമുക്ക് ആ വ്യക്തിയെ അറിയില്ല, നമ്മൾ മോഷ്ടിച്ചു, പക്ഷേ ആ വ്യക്തിയെ കണ്ടെത്താൻ കഴിയുന്നില്ല, അദ്ദേഹം നാട്ടിൽ നിന്ന് പോയി, അതല്ലെങ്കിൽ മരണപ്പെട്ടു പോയി. അത്തരമൊരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? അതിനും ശേഖ് അവർകൾ മറുപടി നൽകുന്നു, നമുക്ക് കേൾക്കാം.
فإن كان لا يعرفه أو لا يتيسر له أن يصل إليه، ويعرف لكن ذهب وانت ولا يدري أين هو، فإنه يقدر قيمته ويتصدق بها بنية صاحبه. يقدر قيمته ويتصدق بها بنية صاحبه.
മാഷാ അല്ലാ. അദ്ദേഹം പറയുന്നത്, ഇനി ആ വ്യക്തി ആരാണ് എന്ന് നിങ്ങൾക്ക് അറിയില്ല, ഒരു ഷോപ്പിൽ നിന്നെടുത്തതാണ്, പക്ഷേ അത് ആരുടെ ഷോപ്പാണ് എന്നറിയില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആളെ അറിയാം, പക്ഷേ ആ വ്യക്തിയിലേക്ക് എത്താൻ വഴികളില്ല, എവിടെയാണ് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം പറയുന്നത്, നിങ്ങൾ മോഷ്ടിച്ച അത് പണമാണെങ്കിൽ പണം, വസ്തുവാണെങ്കിൽ വസ്തു, അതിന് എത്രയാണോ പണമായിട്ടുള്ളത് ആ പണം ഈ വ്യക്തിയുടെ പേരിൽ ആ വ്യക്തിയെ നിയ്യത്താക്കിക്കൊണ്ട് സദഖ ചെയ്യുക, പാവങ്ങൾക്ക് നൽകുക. അതിൻ്റെ പ്രതിഫലം ആർക്ക് കിട്ടട്ടെ എന്നാണ് നിയ്യത്താക്കേണ്ടത്? ഞാൻ ഏതൊരു വ്യക്തിയുടെ, അത് ആളെ സംബന്ധിച്ച് അള്ളാഹുവിനറിയാമല്ലോ, അള്ളാഹുവിനറിയാം ആരുടേതാണ് എന്ന്, നമുക്കറിയില്ലെങ്കിലും. അതുകൊണ്ട് തന്നെ റബ്ബേ, ഞാൻ ആരുടേതാണോ ഈ മോഷ്ടിച്ചിട്ടുള്ളത് ആ വ്യക്തിക്ക് നീ ഇത്രയും ധനം സദഖയായി നൽകിയതിൻ്റെ പ്രതിഫലം നൽകണമേ എന്ന നിയ്യത്തോടുകൂടി ആ വ്യക്തിക്ക് വേണ്ടി ഈ പണം സദഖയായി നൽകുകയാണ് വേണ്ടത് എന്നാണ് ഷെയ്ഖ് അവർകൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇസ്ലാം വളരെ ലളിതവും ഇതേപോലെ തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചാൽ അവർക്ക് എപ്രകാരമാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത് എന്ന വിഷയത്തിലൊക്കെ വളരെ നല്ല മാർഗങ്ങളാണ് ഇസ്ലാം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.